നമസ്കാരം. INFORMATION MEDIA പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേനെറ്റിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അത് എങ്ങനെ തികച്ചും നമ്മൾ ഒരു ഒരു രൂപ പോലും കൊടുക്കാതെ, മാസവരിസംഖ്യ കൊടുക്കാതെ വർഷം മുഴുവൻ ഫ്രീ ആയിട്ട് എങ്ങനെ ലഭിക്കും, അതിന് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആർക്കെല്ലാമാണ് ലഭിക്കുക എന്നതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി INFORMATION MEDIA videos നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ടിട്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾക്ക് ലഭിച്ചില്ല, അങ്ങനെ ഒരുപാട് പരാതികൾ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നിലവിലിപ്പോൾ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾക്കാണ് തികച്ചും സൗജന്യമായി ഇത് ലഭിക്കുന്നത്. ഓൺലൈൻ വഴിയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷിക്കുന്ന സമയത്ത് റേഷൻ കാർഡിൻ്റെ കോപ്പി, അതുപോലെ തന്നെ ആധാർ കാർഡിൻ്റെ കോപ്പി, ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്നിവ എന്നിവയുമായി തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ഓൺലൈൻ സെൻ്ററുകളിലോ എത്തുക. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ഇതിനു മുമ്പ് കണക്ഷൻ ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ ചിലെല്ലാം ചിലരുടെ എല്ലാം വീട്ടിൽ ഒന്നിൽ കൂടുതൽ റേഷൻ കാർഡുള്ള ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ നിയമം വന്നത്. അവർ K S E B consumer number കൂടി ഇതിൽ ആഡ് ചെയ്യണം. ഇത്രയും സംഭവങ്ങൾ നമ്മൾ ആഡ് ചെയ്ത് നമ്മൾ അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് ചിലപ്പോൾ ചില അൻപത് രൂപയോ അല്ലെങ്കിൽ മുപ്പത് രൂപയോടെ സർവീസ് ചാർജ് ഉണ്ടായിരിക്കും. അത് മാത്രമാണ് ഇതിൻ്റെ ഏക ചിലവ് വരുന്നത്, സാമ്പത്തിക ചിലവ് വരുന്നത്. അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇരുപത് ദിവസത്തിനകം തന്നെ നമുക്കൊരു ഫോൺ വരും. നമ്മുടെ പ്രദേശത്തെ കേബിൾ കണക്ഷനുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്ന ആളുകളായിരിക്കും നമുക്ക് ഫോൺ വരിക. നമ്മുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും അവർ ചോദിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് അവർ വരികയും ചെയ്യും. എത്ര മീറ്ററാണ് കേബിളിൻ്റെ ലെങ്ത്ത്, അതുപോലെ തന്നെ അതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം രണ്ട് ദിവസത്തിനകം തന്നെ നിങ്ങൾക്ക് വൈഫൈ മോഡം അടക്കമുള്ള മുഴുവൻ സാധനങ്ങളും, വൈഫൈ മോഡം, കേബിൾ, അതിനാവശ്യമായ ചാർജ് സംവിധാനങ്ങൾ എന്നീ എല്ലാ മുഴുവൻ കാര്യങ്ങളും തികച്ചും സൗജന്യമായി തന്നെ ഒരു രൂപ പോലും നൽകാതെ നമുക്ക് സൗജന്യമായി തന്നെ അവർ ഇൻസ്റ്റാൾ ചെയ്ത് തരും. അതിനുശേഷം അവർ തരുന്ന യൂസർ നെയിം പാസ്വേഡ് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ അതിൻ്റെ വെബ്സൈറ്റിൽ കയറി നമുക്ക് യൂസർ നെയിം പാസ്വേഡ് ചേഞ്ച് ചെയ്യുകയും ചെയ്യാം. ഈ ഈ പറഞ്ഞ ഒരു കാര്യങ്ങൾക്കും നമ്മൾ ഒരു രൂപത്തിലുള്ള പണവും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു രൂപ പോലും നമ്മൾ നൽകേണ്ട ആവശ്യവുമില്ല. ഈ കാര്യങ്ങൾ മുഴുവൻ തികച്ചും സൗജന്യമായി തന്നെയാണ് ലഭിക്കുന്നത്. ഇപ്പോൾ ഇത് മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾക്ക് മാത്രമാണ് ലഭിക്കുന്നത്.
ആരാണ് ആദ്യം അപേക്ഷിച്ചത് അവർക്കായിരിക്കും ആദ്യം ലഭിക്കുക. ഓരോ പ്രദേശത്തെയും കേബിൾ ശൃംഖല എവിടെയെല്ലാം എത്തി, അതുപോലെ തന്നെ നിങ്ങൾ സർവീസ് ചെയ്യുന്ന ആൾ ആളുടെ കയ്യിൽ എത്ര k fon റൂട്ടറുണ്ട് എന്നതിനെല്ലാം ആശ്രയിച്ചായിരിക്കാം ഈ ഇരുപത് ദിവസം എന്ന് പറഞ്ഞത് ചിലപ്പോൾ മുപ്പത് ദിവസം വരെ പോകുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞ കഴിഞ്ഞ ശേഷം നമ്മൾ ഒരു രൂപത്തിലുള്ള പണം ഇതിന് നൽകേണ്ട ആവശ്യമില്ല. തികച്ചും സൗജന്യമായി തന്നെയാണ് ഇത് ലഭിക്കുന്നത്. ഒരുപാട് ആളുകളുടെ വീടുകളിൽ ഇപ്പോൾ എത്തുന്നുണ്ട്. മാസത്തിൽ ആയിരം ജി ബി ആണിത് ഫ്രീ ആയി ലഭിക്കുന്നത്. ഏകദേശം ഇരുപത് കെ ബി പെർ സ്പീഡ് ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം നമ്മൾ ഒരു അഞ്ചോ ആറോ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഒരു വീടുകളിലാണെങ്കിൽ ഇത് മാത്രം മതിയാകും. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിലേക്ക് നേരിട്ട് കണക്ഷൻ കൊടുക്കാനുള്ള ഒരു പോർട്ടൽ കൂടി അതിൻ്റെ കൂട്ടത്തിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ നേരിട്ടും അതുപോലെ തന്നെ നാലോ അഞ്ചോ മൊബൈൽ ഫോൺ നമുക്ക് വൈഫൈ ആയിട്ടും ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല സ്പീഡുണ്ട്. പക്ഷേ ഇത് ഭാവിയിൽ എത്ര സ്പീഡ് ഉണ്ടാകുമെന്നോ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ സെർവർ തകരാറാകുമോ എന്നൊന്നും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നില്ല. ഇതിപ്പോൾ ലഭിക്കുന്നത് ആയിരം ജി ബി നെറ്റ് നെറ്റും അതുപോലെ തന്നെ ഇരുപത് എം ബി പെർ സ്പീഡ് മാത്രമാണ്. അതുപോലെ തന്നെ തികച്ചും സൗജന്യമായിട്ടുമാണ് ലഭിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.